Hi hi hi. നമ്മുടെ Christmas Exam time table വന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ടൈം ടേബിൾ തൊട്ട് മുമ്പ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ടൈം ടേബിളിൻ്റെ വീഡിയോ എല്ലാവരും കാണാം. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ അല്ലാതെ നിങ്ങൾക്ക് ടൈം ടേബിൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ 9-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ 9-ാം തീയതി അല്ല, 2 ദിവസം നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. 11-ാം തീയതിയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. 11 മുതൽ 19-ാം തീയതി വരെയാണ് നമ്മുടെ എക്സാം. അതായത് 20 മുതൽ 29-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് വെക്കേഷൻ ഉണ്ടായിരിക്കുക. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെക്കേഷനിൽ ഒരു മാറ്റവും ഇല്ല. പക്ഷേ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് 2 ദിവസം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ 2 ദിവസം എന്ന് വെച്ചാൽ വലിയൊരു ഗ്യാപ്പല്ല. അതുകൊണ്ട് ഇപ്പം മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം എക്സാമിൻ്റെ ടൈം ടേബിൾ കണ്ടവർക്ക് അറിയാം, ഇടയിൽ നമുക്ക് ഗ്യാപ്പ് ഒന്നും വരുന്നില്ല. ഇടയിൽ വന്ന ശനി ഞായറും മാത്രം നമുക്ക് ലീവുള്ളൂ, പിന്നെ ലീവൊന്നുമില്ല. അതായത് എക്സാമിന് സമയം പഠിക്കാനായിട്ട് ഒരു സമയം തരുന്നില്ല. പിന്നെ അങ്ങോട്ട് കൃത്യമായിട്ട് Eduport ലൈവ് ക്ലാസ്സുകൾ കണ്ട് പഠിക്കുക. നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടാൻ വേണ്ട നമ്മുടെ സിലബസ് പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ടീച്ചർമാരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എ ഗ്രേഡ് ഷുവറാണ്. പക്ഷേ Eduport ലൈവ് കൃത്യമായിട്ട് കണ്ടാൽ മാത്രം മതി. ഓരോ ലൈവും നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടാനുള്ള വഴിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കൃത്യമായിട്ട് Eduport ലൈവ് ക്ലാസ്സുകൾ കണ്ടാൽ മാത്രം മതി. ഒരുപാട് സമയം ഇനി ബാക്കിയുള്ളതിനൊന്നും കൊടുക്കാതിരിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. നമുക്കിനി എ ഗ്രേഡ് ഉറപ്പിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള നോട്ടുകളൊക്കെ നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി അയച്ചു തരുന്നുണ്ട്. നോട്ടുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കമൻറ്റ് സെക്ഷനിലുള്ള ജോയിൻ ഫോർ നോട്ട്സ് എന്നുള്ള ലിങ്ക് ഉപയോഗിച്ചിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട നോട്ടുകളും മോഡൽ ചോദ്യ പേപ്പറുകളൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി ഫ്രീ ആയിട്ട് അയച്ചു തരും. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. നമുക്ക് ഈ വർഷത്തെ Christmas Exam A grade ഉറപ്പിക്കാം. Bye bye.